അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല പശു നെയ്യ് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് ചിരകിയ തേങ്ങ ഒന്നിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒത്തിരി കളറൊന്നും മാറിപ്പോണ്ട, ഈ നെയ്യിലൊന്ന് റോസ്റ്റായി കിട്ടിയാൽ മതി. നല്ലൊരു മണം, ഈ നെയ്യിൻ്റെയൊക്കെ ഒരു മണം ഈ തേങ്ങയിലൊന്ന് പിടിച്ച് കിട്ടിയാൽ മതി. ഇതാ ചെറുതായിട്ടൊരു കളറ്, ഒരു യെല്ലോ ഷെയ്ഡ് കയറിയിട്ടുണ്ട്, അത്ര മതി. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു 3 അച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ സെയിം പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങി വരട്ടെ. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കരയൊക്കെ മൊത്തമായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ തന്നെ ഒരു കപ്പിലേക്കൊന്ന് അരിച്ച് മാറ്റി വെക്കാം. നമ്മളൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ ചൂടോടെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാവ് ചേർത്ത് കൊടുക്കാം. കട്ടയൊന്നും കുത്താതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ മാവിൽ നമ്മൾ ചൂടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ശർക്കര ഒരുക്കിയ വെള്ളം കൊണ്ട് എന്തായാലും നമുക്കത് കുഴഞ്ഞ് കിട്ടൂല. അപ്പോൾ ബാക്കിയുള്ള വെള്ളം ചേർക്കുമ്പോഴും ചൂടുള്ള വെള്ളം തന്നെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കതായി ഇത്രയൊരു ലൂസായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 ഏലക്ക പൊടിച്ചെടുത്തതും മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പും ഒരു 1/4 ടീസ്പൂണിലും കുറവ് ബേക്കിംഗ് സോഡയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. വേറെ പൊടികളൊന്നും ചേർക്കണില്ല, ഇത്ര തന്നെ മതി. നന്നായിട്ട് പൊങ്ങി കിട്ടും, നല്ല സോഫ്റ്റായിട്ടിരിക്കും. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുക, റെസ്റ്റിംഗ് ടൈമൊന്നും വേണ്ട. അതായത് ഇതുപോലെ നമ്മൾ മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ കൊത്തു കൊത്തായിട്ട് വറുത്തെടുത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാണ് ഒന്നും കൂടി ടേസ്റ്റ് ആയിട്ടുള്ളത്. വേറെ ജീരകമോ ചെറിയ ഉള്ളിയോ ഒന്നും നമ്മൾ സാധാ നെയ്യപ്പം ഉണ്ടാക്കുന്ന പോലെ അതൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഒത്തിരി കട്ടിയായി പോകരുത് ബാറ്റർ, അപ്പോൾ അത്ര നന്നായിട്ട് നമുക്ക് കിട്ടൂല. ഇത്തിരി ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഓരോ തവി മാവ് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇത് തന്നെ നന്നായിട്ട് പൊന്തി വരട്ടെ. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതാ നമ്മുടെ അപ്പം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു ഭാഗം നമുക്ക് നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിയതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡും അതേപോലെ ഒന്ന് കളർ മാറ്റിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഒരെണ്ണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള മാവ് നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നമ്മൾ മുഴുവൻ മാവും നമ്മളിതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നല്ല വീർത്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. ഒന്ന് പൊട്ടിച്ച് കാണിക്കാം. ഉൾഭാഗമൊക്കെ നന്നായി വെന്തിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അധികം ചേരുവകളൊന്നും വേണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.